എല്ലാവർക്കും Horizon P S C and ജോബ്സിന്റെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് സ്റ്റാർട്ടപ്പ് മിഷൻ കേരളയിലെ ഒഴിവുകളാണ്. കൊച്ചിയിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. കോർഡിനേറ്റർ, എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ ഡെവലപ്പർ എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവ്. ഇതെല്ലാം ഒരു വർഷ കരാർ നിയമനമാണ്. അപ്പം നമുക്കിതിന്റെ Notification നോക്കാം. ആദ്യത്തേത് ഓപ്പറേഷൻസ് കോർഡിനേറ്ററുടെ ഒരു ഒഴിവാണ്. ഇതിന്റെ യോഗ്യത സയൻസ്, ടെക്നോളജി ഓർ ബിസിനസ് മാനേജ്മെൻറ്റിലെ B Tech or masters degree. ഒപ്പം അപേക്ഷിക്കുന്നവർ ബിരുദക്കാരാണെങ്കിൽ രണ്ട് വർഷ പ്രവൃത്തി പരിചയവും പി ജിക്കാരാണെങ്കിൽ ഒരു വർഷ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷകർ എം എസ് എക്സൽ പ്രാവീണ്യമുള്ളവരുമായിരിക്കണം. പ്രായപരിധി മുപ്പത്. ഇതിന്റെ ശമ്പള സ്കെയില് ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തൊന്ന്. അടുത്തത് മെഷീൻ മേക്കിംഗ് എഞ്ചിനീയർ മെക്കാനിക്കലിന്റെ ഒഴിവാണ്. ഇതിന്റെ യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം ഓർ ഡിപ്ലോമ, ഒപ്പം രണ്ട് വർഷ പ്രവൃത്തി പരിചയവും വേണം. അപേക്ഷകർക്ക് three D modelling, design software എന്നിവയിൽ അറിവുമുണ്ടായിരിക്കണം. പ്രായപരിധി എന്ന് പറയുന്നത് മുപ്പതിൽ കവിയരുത്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം നാൽപ്പതിനായിരം രൂപ. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്. അടുത്തത് മെഷീൻ മേക്കിംഗ് എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സിന്റെ ഒഴിവാണ്. ഇതിന്റെ യോഗ്യത Bachelor's degree or diploma in electronics engineering, ഒപ്പം രണ്ട് വർഷ പ്രവൃത്തി പരിചയവും. അപേക്ഷകർക്ക് Fusion three sixty, K I CAD എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എംബഡഡ് പ്രോഗ്രാമിൽ അറിവുള്ളവർക്ക് മുൻഗണനയുണ്ടാകുന്നതാണ്. പ്രായപരിധി മുപ്പത്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ശമ്പളം നാൽപ്പതിനായിരം രൂപ. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തൊന്ന്. അടുത്തത് സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ഒഴിവാണ്. ഇതിന്റെ യോഗ്യത degree or diploma in computer science engineering or B C A or M C A. U I or U X ഡിസൈനിൽ അറിവുള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. പ്രായപരിധി മുപ്പത്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തൊന്ന്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ startup mission Kerala dot G O V dot I N എന്ന Website വഴി ഫെബ്രുവരി ഇരുപത്തൊന്നിന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക.